മീരയും ഒക്കെ തമിഴ്നാട്ടിലാണ് വളർന്നു വളർന്നു വന്നത്. എനിക്ക് കൂടുതൽ അറിയില്ലെങ്കിലും ഈ ബ്രദർ ഒരു അനിയനുണ്ട്, അതെനിക്കറിയാം. പിന്നെ സഹോദരിയുണ്ട്. സഹോദരിയെ കെട്ടിയ ഭർത്താവിന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. പുള്ളീനെ അവിടെ കൊണ്ടുവന്നു. പുള്ളി അവിടെ കുറച്ചു കാലം അവിടെ ഷോപ്പിൽ ഇരുത്താനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സഹോദരി ഉണ്ട്, അനിയനുണ്ട്. അനിയനുമായിട്ടൊന്നും എനിക്ക് തോന്നുന്നു അത്ര നല്ല ഒരു ഡീലല്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ചെയ്യുന്ന പുള്ളിയുടേതായ ഒരു ഹെൽപ്പൊന്നും അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. ആളെ സംബന്ധിച്ച് നല്ലൊരു ആറടി ഹൈറ്റ് ഉണ്ട്, ആറടി ഹൈറ്റ് ഉണ്ട്, നല്ല ബുദ്ധിമാനാണ് ഏറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഈ പറയുന്ന ഈ ഈ പറയുന്ന ഈ ആസാമീനെ കൊണ്ടൊന്നും പുള്ളിയുടെ ഒരു വിരലിൽ പിടിക്കാൻ പറ്റത്തില്ല. ആള് നല്ല ആരോഗ്യവാനാണ്, ആള് നല്ല ഡയറ്റിങ്, നല്ല ഫിസിക്കലായിട്ട് നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിന്റെ ബോഡി.
നമസ്കാരം ആൻഡ് welcome back. അങ്ങനെ Kottayam Thiruvathukkal വിജയകുമാർ, ഡോക്ടർ മീര ഇവരുടെ മരണം റിലേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ഇവരുടെ കൊലപാതകം സോറി കൊലപാതകം റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസായി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് പല രീതിയിലും പല ഇൻഫർമേഷനാണ് ഈ ഓൺലൈൻ മീഡിയാസ്, അതേമാതിരി ഈ വിജയകുമാറിനെയൊക്കെ അവരെ പരിചയമുള്ള ആൾക്കാർ റിലേറ്റഡ് ആൾക്കാരൊക്കെ പുറത്തു വിടുന്നത്. അത്തരത്തിലുള്ള ഒരു വോയിസ് ക്ലിപ്പിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് വോയിസ് ക്ലിപ്പ് ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ, അതായത് നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള ഗോപ്രോ മച്ചാൻ എന്ന ചാനലിൽ ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ട സമയത്ത് തന്നെ ഞാൻ രാവിലെ പറഞ്ഞിരുന്നു, അതായത് ഇത് ഈ വോയിസ് ക്ലിപ്പിനെ കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. നിങ്ങൾ എത്ര പേര് ഈ വോയിസ് ക്ലിപ്പ് കേട്ടു എന്നുള്ളത് അറിയില്ല. നിങ്ങൾ ഫസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അതായത് ഇത് ഇയാളുടെ ഈ വിജയകുമാർ പറയുന്നത് മരിച്ചു പോയിട്ടുള്ള വിജയകുമാർ, കൊല്ലപ്പെട്ടുള്ള വിജയകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പുള്ളിക്ക് ഗൾഫിൽ ബിസിനസ് ഉണ്ടായ സമയത്ത് അവിടെ വർക്ക് ചെയ്തിരുന്ന ആളുടെ, പുള്ളിയുടെ എംപ്ലോയി ആയിട്ട് നിന്നിരുന്ന ഒരാളുടെ വോയിസ് ക്ലിപ്പാണ്. ഇയാൾക്ക് വിജയകുമാറിനെ കുറിച്ച് ഒരു അഭിപ്രായമില്ല. ഒരു അഭിപ്രായം ഇല്ല പറഞ്ഞാൽ അയാൾക്ക് കുറച്ച് മോശം അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഈ വിജയകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഒരു പക്ഷേ കണക്ട് ചെയ്യുക ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്കാണ് കേട്ടോ. ഞാൻ പതിനഞ്ച് വർഷം യു എ ഇയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഒരുപാട് മലയാളികളായിട്ടുള്ള വ്യക്തികളെ കണ്ടിട്ടുണ്ട്. എങ്ങനത്തെ അറിയാം, വിജയകുമാറിനെ പോലുള്ള ഇതുപോലുള്ള ബിസിനസ് നടത്തുന്ന മലയാളികളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ അതും കൂടി നമ്മുടെ ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അതും കൂടി റിഫ്ലക്റ്റ് ചെയ്യും. ഞാൻ ഇയാൾ മോശമാണോ കാര്യങ്ങളോ ഒന്നുമല്ല പറയുന്നത്, പക്ഷേ ചില കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കിടക്കുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു വ്യക്തിക്ക് പറയാനുള്ളത് നോക്കാം.
തൽക്കാലം ഇപ്പം അമിത് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് പോലീസ്, തൽക്കാലമല്ല അങ്ങനെയാണ് പോലീസ് പറയുന്നത്, അമിത്താണ് ഇതെല്ലാം ചെയ്തത്, എല്ലാം അമിത്തിൻ്റെ കയ്യിലാണ്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് പേഴ്സണലി, ഞാൻ ഇതിന് മുന്നിൽ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി ഇത് അമിത് ഒറ്റയ്ക്ക് ചെയ്തു അല്ലെങ്കിൽ ഒരു ചെറിയ മുൻവൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു കൊല നടത്തിയെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഫസ്റ്റ് വോയിസ് ക്ലിപ്പിൽ കേട്ട പ്രകാരം തന്നെ ആറടി പൊക്കം ഉള്ള ഒരു വ്യക്തി, നല്ല സ്റ്റൗട്ടായിട്ടുള്ള വെൽ ബിൽട്ടായിട്ടുള്ള ഒരു വ്യക്തി, അയാളെ ഇതുപോലുള്ള അമിത്തിനെ പോലൊരു വ്യക്തിക്ക് കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് നിങ്ങൾ വോയിസിൽ കേട്ട പോലെ തന്നെ അതുപോലെ തന്നെ ഞാനും വിശ്വസിക്കുന്നത്. പ്ലസ് ഇത്രയധികം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടായിരുന്നു, അവിടെ കയറിയിട്ട് ഇതുപോലെ ഒരു വ്യക്തിക്കൊക്കെ കയറി ചെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. പക്ഷേ ഇതിൽ കുറച്ച് പോയിന്റ്സ് ഇയാൾ പറയുന്നതിൽ ചെറിയ വാലിഡ് കാര്യങ്ങളുണ്ട്. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വിജയകുമാർ ഒരു പക്ക ബിസിനസ്മാൻ ആയിരുന്നു. ആൾ ഒരു രൂപ പോലും ഒരു രൂപ പോലും എക്സ്ട്രാ ഒരാൾക്കും പേ ചെയ്തിരുന്നില്ല. മാക്സിമം എംപ്ലോയീസിൻ്റെ കോസ്റ്റ് കട്ട് ഡൗൺ ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ടിപ്പിക്കൽ ബിസിനസ്മാൻ ആയിരുന്നു പുള്ളി. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കണം ഇത്ര അധികം വിശ്വസ്തമായിട്ടുള്ള ജോലി ജോലികൾ കുറഞ്ഞ പേയ്മെൻറ്റ് കൊടുക്കേണ്ട സിറ്റുവേഷനിലാക്കിയിട്ട് ഇതുപോലുള്ള ബംഗാളികളെ വെച്ചിരുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്ത് ഈ ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞ കാര്യം ഇതാണ്. കാരണം എങ്ങനെയാണ് ഇത്രയധികം അവനവൻ്റെ കാര്യങ്ങൾക്കുള്ളിലൊക്കെ ഒരു ബംഗാളിയെ വെക്കുന്നത്? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ബംഗാളി അല്ല ആസാമി അല്ലേ, ആസാമി നോർത്ത് ഇന്ത്യനെ വെക്കുന്നത് സ്വാഭാവികമായിട്ടും ഇവർക്ക് കുറച്ച് വരുമാനം കൊടുത്താൽ മതി എന്നുള്ളൊരു കണ്ടീഷനിൽ തന്നെയാണ് അല്ലേ എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് തന്നെ വിനയായി എന്ന് വേണമെങ്കിൽ പറയണം. ഏ ഈഫ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത് ഇയാൾ മാത്രമാണ് ചെയ്തതെന്ന് പറയുമെങ്കിൽ, എന്നുവെച്ചാൽ ആ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്. എന്തായാലും എന്താണ് ബാക്കി ഇയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നോക്കാം.
വിജയകുമാർ എന്ന് പറഞ്ഞാൽ അതീവ ബുദ്ധിമാനാണ്. അയാളെ ഒന്നും സാധാരണക്കാരൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. ബിസിനസിന്റെ കാര്യത്തിലാണേലും ബുദ്ധിയുടെ കാര്യത്തിലാണേലും വളരെ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയുടെ അഞ്ച് പൈസ ഒരാൾക്ക് നഷ്ടപ്പെടില്ല. പുള്ളിയുടെ നഷ്ടം കൊടുക്കരുത് കൊടുക്കത്തില്ല. പക്ഷെ പുള്ളി വേറെ മൈൻഡുണ്ട് പുള്ളിക്ക്. പുള്ളിക്ക് വേറെ ആരുടെ പൈസ വേണ്ടതാനും പുള്ളി അങ്ങനെ ആരുടെയും ഇല്ല. പക്ഷെ കച്ചവടം ചെയ്യുന്നതിന് നൂറ് നൂറ്റമ്പത് ശതമാനം ലാഭം എടുത്ത് കച്ചവടം ചെയ്തു. അങ്ങനെ സൗദിയിലെ അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ട് വരെ അദ്ദേഹം അവിടെ ബിസിനസ് ചെയ്തു. രണ്ട് പുള്ളി ബഹ്റിനിലേക്ക് മാറി. അത് കഴിഞ്ഞൊന്നും പിന്നെ ക്ലച്ച് പിടിച്ചില്ല. ഇയാളുടെ വൈഫ് ഡോക്ടറായിരുന്നു, അവിടുത്തെ ഒരു ഗവൺമെന്റ് സർവീസിലെ ഡോക്ടറായിരുന്നു. അവർ റിട്ടയർ ചെയ്ത് പോകുന്നു കഴിയുമ്പോൾ ഫാമിലി ആയി അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് അത് നയൻറ്റി സിക്സിലോ മറ്റോ അവർ പോകുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇയാള് ബാച്ചിലറായിട്ടാണോ താമസിച്ചിരുന്നത്. ഇയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ Indian food, Philippine food, Thailand food, Arabic food, food food stuff ആയിരുന്നു ഇയാൾക്ക്. ഞങ്ങൾ മൂന്നാല് സെയിൽസ്മാൻമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല ലാഭത്തിൽ നല്ല ഇതിലാണ് ചെയ്തത് ആ സമയത്തൊക്കെ. ബിസിനസ് മോശമായി തോന്നുന്നു പുള്ളി നല്ല ബിസിനസ് മോശമായ സമയത്ത് പുള്ളി ബിസിനസ് നിർത്തി പോന്നു. ആളെ സംബന്ധിച്ച് നല്ലൊരു ആറടി ഹൈറ്റ് ഉണ്ട്, ആറടി ഹൈറ്റ് ഉണ്ട്, നല്ല
യെസ്, അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന സംഭവം എന്താ വെച്ചാൽ പുള്ളി ഒരു പക്ക ബിസിനസ്മാൻ ആയിരുന്നു. ഗൾഫിൽ ഞാൻ ജോലി ചെയ്ത സമയത്ത് അല്ലെങ്കിൽ പ്രവാസികളായ നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്ന സമയത്ത് ഈ ഒരു സിറ്റുവേഷൻ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ പണ്ടത്തെ കാലത്ത് പ്രത്യേകിച്ച് ഗൾഫിൽ നടന്നിട്ടുള്ള യുദ്ധ സമയത്ത്, ഗൾഫിൽ വാറൊക്കെ നടന്നില്ലേ, ആ വാർ നടന്ന സമയത്തൊക്കെ ഒരുപാട് മലയാളികൾ അവിടെ പട്ടാളത്തിനൊക്കെ ഇതുപോലുള്ള ബാൻഡ് ഐറ്റംസ് ആയിട്ടുള്ള ബാൻഡ് ആയിട്ട് ഐറ്റംസ് ആയിട്ടുള്ള ബീഡി, അതുപോലെ ഈ ഗുഡ്ഖ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്തിരുന്നു. അത് സപ്ലൈ ചെയ്യുന്ന സമയത്ത് പത്ത് രൂപയുടെ സാധനമാണെങ്കിൽ പത്ത് റിയാൽ പത്ത് ദർഹത്തിൻ്റെ സാധനമാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ നൂറും നൂറ്റൻപതും അല്ലെങ്കിൽ പത്ത് മുപ്പതും നാൽപ്പതും അതിന് മൂന്നും നാല് മടങ്ങ് ഇരട്ടി വിലയ്ക്ക് three hundred four hundred percentage profit എടുത്തിട്ടാണ് ഇവരൊക്കെ ബിസിനസ് ചെയ്തിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ബിസിനസ് ചെയ്ത് വന്നിരുന്ന ആൾക്കാർക്കൊന്നും, അല്ല ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ആൾക്കാരില്ല എന്നല്ല, ഉണ്ട് ആൾക്കാർക്കൊക്കെ എന്താ വെച്ചാൽ ഓരോ രൂപയും അവർ അത്രയും പിടിച്ച് പിടിച്ചിട്ടാണ്, മീൻസ് എംപ്ലോയീസിനും അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അല്ലേ, അല്ലാണ്ട് എംപ്ലോയി എൻ്റെ ഒരു അസറ്റാണ് ഇവർ ഈ രീതിയിലാണ് അങ്ങനെ ആ ഒരു ഇത് സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല. സ്പെഷ്യലി നിങ്ങൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ലേബർ സപ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. മലയാളികൾ ഒരുപാട് പേര് ഈ ലേബർ സപ്ലൈ ചെയ്യുന്നുണ്ട്. നാട്ടിൽ നിന്ന് എംപ്ലോയീസ് ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവരുടെ വിസയിൽ നിർത്തിയിട്ട് രാവിലെ കൂലിക്ക് അവർ ഓരോ പരിപാടിക്ക് വിടുക. അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എഴുന്നൂറും എണ്ണൂറും ദിർഹം, അതായത് യു എ ഇയുടെ പൈസയാണെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള സംഖ്യ, പത്തും പതിനയ്യായിരം രൂപ വരെ താഴെ മാത്രമേ അവർക്ക് ഒരു മാസം ശമ്പളം ഉണ്ടായിരിക്കുള്ളൂ. അത്രയും നല്ലൊരു രീതിയിലായിരിക്കില്ല അവർ ജീവിപ്പിക്കുക. അത്രയും, അതായത് വളരെ തുച്ഛമായ വേതനം അവരെ കൊടുത്തിട്ട് മാക്സിമം അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന രീതിയിലാണ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യും, വേറെയും കാര്യങ്ങളുണ്ട്. ഇവരെ ഇവർ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവരുടെ നിന്ന് ലക്ഷങ്ങൾ പൈസ വാങ്ങുകയും ചെയ്യും. ആ പൈസകൾ പൈസ വാങ്ങും. ഇപ്പോൾ രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം രണ്ട് ലക്ഷം രൂപ ഇവരുടെ നിന്ന് വാങ്ങിക്കുന്നു, എന്നിട്ട് ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, എന്നിട്ട് ഈ ടിക്കറ്റിൻ്റെ പൈസ അവിടെ ചെന്ന് പിടിക്കുകയും ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ഉണ്ട്, അവർക്ക് പൈസ കൊടുക്കണമെന്നുണ്ട്, അതിനൊരു വീതം ഇയാൾ പിടിക്കും. ഇങ്ങനെ രീതിയിലാണ് ഇവിടെയൊക്കെ ഇവരൊക്കെ ബിസിനസ് ചെയ്യുന്നത്. അതായത് ഓരോ രൂപയും പിടിച്ചിട്ട് ഒരു ഒരു എംപ്ലോയി വെൽഫെയർ എന്ന് പറയുന്ന സാധനം തൊടിയിൽ പോലും ഇല്ലാത്ത രീതിയിലാണൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു ഇയാളെന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആളുടെ അതെന്തോ നമുക്കറിയില്ല. പക്ഷെ വിജയനെ സംബന്ധിച്ച് വിജയൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനാണ്. പൈസ ഇഷ്ടം അന്ന് തന്നെ പൈസയുണ്ട്, തന്നെ നല്ല പൈസയുണ്ട്. അങ്ങോട്ട് ഉണ്ടാക്കിയ പൈസയാണ്. എൻ്റെ ഒരു രണ്ടായിരത്തി എട്ട് വരെ അവിടെ ഉണ്ട്, എനിക്കറിയാം. പുള്ളി ആദ്യം അവിടെ ഒരു കമ്പനിയിൽ ചെറിയ ജോലിക്ക് വന്നാണ്. അവിടെ നിന്നുകൊണ്ട് ആ വാർ ടൈമിലാണ് പുള്ളി അവിടെ അവിടെ ജോലി ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ് ചെയ്ത് ആ വാർ ടൈമിൽ ചില രണ്ട് മൂന്ന് സ്പെഷ്യലൈസ് അവിടെ ബാൻഡായിട്ട് രണ്ട് മൂന്ന് സാധനങ്ങൾ വിറ്റാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്. അതായത് ബീഡി, സിഗരറ്റ്, തമ്പാക്കു അങ്ങനെയുള്ള സാധനങ്ങൾ ഈ പട്ടാളക്കാർക്ക് സപ്ലൈ ചെയ്ത് ബീഡിയിലാണ് പുള്ളി അവിടെ നിന്ന് കാശ് കയറി പോകുന്നത്.
പോട്ടെ, അയാൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയാം, അതിലേറെ കൂടുതൽ വേറൊന്നും ഇല്ല. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയാനില്ല. അയാൾ അത് കഷ്ടപ്പെട്ടു. അയാൾ അന്നത്തെ ആ സ്ഥിതി എന്താണെന്ന് നോക്കിയ അനുസരിച്ച് ബിസിനസ്. ഞാൻ ഈ ഫേസ്ബുക്കല്ല ഫേസ്ബുക്കല്ല ഈ വീഡിയോ ഇതിൻ്റെ അടിയൊക്കെ നോക്കുന്ന സമയത്ത് ഇതിലൊക്കെ ഒരുപാട് കമൻസ് കണ്ടു കേട്ടോ. എന്താണെന്നറിയോ, ഇങ്ങനെ ഉണ്ടാക്കിയ പൈസ നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെയൊക്കെയാണ് ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കിയ ഈ ആൾക്കാർ. ഇന്നലെ ഞാനതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ, നമ്മളെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടില്ലേ, അതുപോലെ ഒരുപാട് കമൻസ് ഇങ്ങനെ കണ്ടു. ചെയ്യാം, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയട്ടെ, ഞാൻ അങ്ങനത്തെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരാളെ നമ്മൾ ഇതൊക്കെ ചൂഷണം ചെയ്യുക എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ സ്വയം തീരുമാനിക്കാണ്ട് നമ്മളെ ഒരാൾക്കും ചൂഷണം ചെയ്യാൻ പറ്റില്ല.
ഈ ഗൾഫിലൊക്കെ ചെല്ലുന്ന ആൾക്കാരെന്താണെന്നറിയോ, ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഒരാൾ ജോലി തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ് ആയിട്ട് കൺസിഡർ ചെയ്യും ഇനീഷ്യലി. കാരണം ഇത്ര ശമ്പളം ഉള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ടും ഇത്ര രൂപ കൊടുക്കണം എന്നറിഞ്ഞുകൊണ്ടുമാണ് ഗൾഫിലേക്ക് അവിടെ പോകുന്നത്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇയാളതിൽ ജോലി ചെയ്തിട്ട് പറയണം അയാൾ എന്നെ ചൂഷണം ചെയ്തു, അയാൾ എൻ്റെ അടുത്ത് ഇത്ര റുപ്യ വാങ്ങിയിട്ടാണ് അയാൾ ജോലിക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങനത്തെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് ഗൾഫിൽ. അതൊരു ഒരു നമുക്കൊരു പറയുന്ന ന്യായീകരണമല്ല. കാരണം നാട്ടിൽ നിൽക്കാൻ സെറ്റപ്പ് ഇല്ലാത്ത കൊണ്ടായിരിക്കാം ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. പക്ഷേ on at the same time ഇയാൾ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഓരോ രൂപയും ശമ്പളം എത്രയാണോ അയാൾ പറഞ്ഞിട്ടുള്ളത് ആ പൈസ ഇയാൾ കൊടുക്കും. ശമ്പളം കൊടുക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇയാൾ ചെയ്തിട്ടില്ല എന്ന്. ഇനി വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. തുടർന്ന് ഈ വീഡിയോ കാണുന്ന സമയത്ത് എങ്ങനെയാണ് ഈ പുള്ളി ഈ പറഞ്ഞിട്ടുള്ള ആ ഓഡിറ്റോറിയം, ഇപ്പം നടക്കുന്ന ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം പുള്ളി വാങ്ങിച്ചത് കൈക്കലാക്കിയെന്ന് പറയുന്നുണ്ട്. കൈക്കലാക്കിയല്ല, എങ്ങനെയാണ് പുള്ളിക്ക് ആ ഒരു ഓഡിറ്റോറിയം കിട്ടിയെന്നൊക്കെ ഈ ഒരു വോയിസിൽ ക്ലിപ്പ് പറയുന്നുണ്ട്.
ലാഭം എന്ന് പറഞ്ഞാൽ കൊള്ള ലാഭമായിരുന്നു നടത്തുന്നത്. പിന്നെ വേറെ കാര്യം വെച്ചാൽ മറ്റുള്ളവരുടെ അടുത്ത് ഇല്ലാത്ത സാധനങ്ങൾ, റെയർ ആയിട്ടുള്ള ചില സാധനങ്ങളൊക്കെ പുള്ളിക്ക് കിട്ടും. ദുബായിൽ നിന്നൊക്കെ പുള്ളി കൊണ്ടുവരും. ഈ നീലഭൃംഗാദി അന്നൊക്കെ പുള്ളിയെടുത്തേ ഉള്ളൂ അതൊക്കെ.
അതൊക്കെ ഇയാളുടെ ബിസിനസ് ടാക്ടിക്സ് ആണ്, അയാൾ എന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ. ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇയാൾക്ക് ഈ ഫോണിൽ സംസാരിക്കുന്ന വ്യക്തി അയാൾ ഒരു നെഗറ്റീവ് ക്യാരക്ടറാക്കിയിട്ടാണ് ഈ വി- ഈ വിജയകുമാർ എന്ന് പറഞ്ഞ ആ- ആ വ്യക്തിനെ ഇയാൾ പോർട്രേ ചെയ്തിട്ടുള്ളത്. കാരണം ഇത്രയും പൈസ ഉണ്ടാക്കി എന്ന് പറയുമ്പോഴും കൂടെ അയാൾ നെഗറ്റീവ് നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് വിജയകുമാർ. നമുക്ക് അയാൾ എന്താ ആളാ എന്താണെന്ന് അറിയില്ല, മരിച്ചു പോയി, ഇനിയിപ്പോൾ ഒന്നും പോട്ടെ. എന്താണെങ്കിലും ഈ വ്യക്തിക്ക് ഇയാളായിട്ട് വേറൊരു ഇഷ്യൂ ഉണ്ട്. അതെന്താണെന്നുള്ളത് അയാൾ പറയുന്നുണ്ട്. ഇയാൾ അയാളുടെ സംസാരത്തിൽ നിന്ന് നമ്മൾ ഏഹ് അയാൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് വിജയകുമാറിനായിട്ട് എന്ത് ഇഷ്യൂ ആണ് ഈ സംസാരിക്കുന്ന വ്യക്തിക്കുള്ളത് എന്നുള്ളത്.
ഞാൻ ഈ സാമ്പത്തിക കാര്യത്തിൽ പ്രളയം കാരണം എനിക്കൊരു ഇൻസിഡന്റ് ഉണ്ടാക്കാൻ പറ്റി. ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്ത് നാല് മാ നാലഞ്ച് മാസമായപ്പോഴേക്കും എന്റെ ഒരു ദിവസത്തെ കളക്ഷൻ ഏകദേശം ഒരു നാല്പതിനായിരം റിയാൽ ഉണ്ടായിരുന്നു. അത് റൂമിൽ നിന്ന് റൂമിലുള്ളവൻ തന്നെയാണ് കട്ടുകൊണ്ട് പോയി. എനിക്ക് അന്നവിടെ ചെന്ന് ഭാഷ കാര്യങ്ങളൊന്നും അറിയില്ല. പുള്ളി അന്ന് പുള്ളി സഹോദരിയുടെ കല്യാണത്തിന് നാട്ടിലാണ്. പുള്ളി ഫോൺ ചെയ്ത് വന്നു, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എല്ലാം പറഞ്ഞു. പുള്ളിക്ക് പോലീസിലൊക്കെ പോകാൻ പേടിയാ. പുള്ളി ഒരു ഹിന്ദുവാണ്, അവിടെയും മുസ്ലിങ്ങളുടെ ഒരു ഇതുള്ളതുകൊണ്ട് പുള്ളി പോലീസ് സ്റ്റേഷനൊക്കെ വളരെ വളരെ വിരളമായിട്ടേ പോകത്തുള്ളൂ. അപ്പൊ പുള്ളി എന്നെ തന്നെ പിടിച്ചു. അപ്പൊ അവസാനം പിടിച്ച് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി. ഞാൻ മനസ്സാവാച അറിഞ്ഞിട്ടില്ല. കൂടുതലുള്ളവൻ തന്നെ പൈസ എടുത്തെന്ന് പിന്നീട് തെളിഞ്ഞ് അവനെയൊക്കെ പുള്ളി രക്ഷപ്പെടുത്തി വിടുകയും ചെയ്തു. പക്ഷെ എന്നെ കൂടെ രണ്ട് രണ്ടര കൊല്ലം പുള്ളി ജോലി ചെയ്ത് എന്റെ ഈ പൈസ നാല്പതിനായിരം റിയാല് പുള്ളി അവിടെ വാങ്ങിച്ചു. പുള്ളി പറഞ്ഞു, ഞാൻ ശമ്പളം തരുന്നുണ്ട്, കമ്മീഷൻ തരുന്നുണ്ട്, എന്റെ പൈസ എനിക്ക് വേണം, നിങ്ങളുടെ പൈസ ഞാൻ ഒരു പൈസയും തരാം. കറക്റ്റ് സാലറി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു, അതിനൊന്നും ഒരു ഒന്നും പറയാനില്ല. അപ്പോ പുള്ളി ആ സാധാരണ വിൽക്കുന്ന സെല്ലിംഗ് പ്രൈസ് വെച്ച് പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് നാല്പതിനായിരം റിയാലും കളക്ട് ചെയ്തു. ആർക്കും ഒരു അഞ്ച് പൈസ വെറുതെ കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബോണസ് ഒരു ഒരു പെരുന്നാൾ ഒരു ഈദ് ഈദ് വരുന്ന ആ സമയത്തൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. ആ ശമ്പളം എത്രയാണോ അത് കൊടുക്കും, കറക്റ്റ് ആയിട്ട് കൊടുത്തോളൂ, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു പുള്ളി. ഞാൻ അദ്ദേഹത്തിനടുത്ത് സെയിൽസ്മാനായിട്ടൊരു നാല് നാല് നാലര വർഷക്കാലം ജോലി ചെയ്തതാണ്. ആ ഞാൻ എന്തിനു പറയണത്, ഞാൻ പോകുമ്പോൾ എന്റെ വിസയ്ക്ക് പുള്ളിയുടെ കമ്പനിയിലേക്ക് പുള്ളി കൊണ്ടുവന്നതിന് അന്ന് നയൻറ്റി ത്രീയില് നാല്പതിനായിരം രൂപ ഞങ്ങൾ ആറ് പേര് ഇവിടുന്ന് പോകുന്നുണ്ട്, എട്ട് പേര്. പുള്ളി ഇവിടെ വന്ന് എറണാകുളത്ത് വന്ന് ബാലൻ ആൻഡ് അസോസിയേറ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ വന്ന് ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂ ചെയ്ത് ഞങ്ങൾ എട്ട് പേരെ സെലക്ട് ചെയ്തു.
എട്ട് പേരെ സെലക്ട് ചെയ്ത് എട്ട് പേരോട് അന്ന് പുള്ളി നാൽപ്പതിനായിരം രൂപ പുള്ളി വാങ്ങിച്ചു. നാൽപ്പതിനായിരം രൂപ പുള്ളിയുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് പുള്ളി നാൽപ്പതിനായിരം രൂപ വാങ്ങിച്ചു. പുള്ളി മീൻസ് ട്രാവൽസുകാരനെ കൊണ്ട് ബാലൻ എന്ന് പറഞ്ഞ ഒരുത്തനായിരുന്നു അവിടുത്തെ, അനിൽ അനിൽ എന്ന് പറഞ്ഞവനായിരുന്നു ബാലൻ അസോസിയേറ്റ്സിന്റെ ഇതുണ്ട്. അവൻ ഒരു ഒരു കൊല്ലമായപ്പോഴും കാറിടിച്ച് അവൻ ആ കാർ ആക്സിഡന്റ് അവൻ മരിച്ചുപോയി. അപ്പൊ പുള്ളിയും കൂടെ ഇരുന്നാണ് ഇന്റർവ്യൂ ചെയ്ത് നാൽപ്പതിനായിരം രൂപ അന്ന് സർവീസ് ചാർജ് വാങ്ങിച്ചു. അതാണ് വിജയകുമാർ. ഞാൻ പറഞ്ഞില്ലേ, പൈസയ്ക്ക് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. എന്തും ചെയ്യും മീൻസ് എന്ന് പറഞ്ഞാൽ പൈസ ലാഭമുള്ള എന്ത് ബിസിനസ്സും പുള്ളി ചെയ്യും. പക്ഷെ ആരെയും
യെസ്, ഈ ഒരു വോയിസ് ഇതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻസ് ഏറ്റവും കൂടുതൽ പറയുന്ന ഈ ഒരു സംഭവം തന്നെയാണ്. കാശിന് വേണ്ടി മരിക്കും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ജീവിച്ചിട്ടുള്ള വ്യക്തിയുടെ അന്ത്യം ഇത്രയൊക്കെ സെക്യൂരിറ്റി ഉണ്ടായി കഴിഞ്ഞിട്ടും ഇങ്ങനെയല്ലേ സംഭവിച്ചുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അറ്റ് the same time ഇതും പറയുന്നവരുണ്ട്, അതായത് മരിച്ചു പോയ സ്ഥലത്ത് പറയേണ്ട, കാരണം അയാൾ അത്രയും അധ്വാനിച്ചിട്ട് അയാളുടെ സ്ട്രാറ്റജി പ്രകാരം വർക്ക് ചെയ്തു. പിന്നെ വന്നുവെച്ചാൽ ബിസിനസ്സിൽ പല ആൾക്കാരും പല രീതിയിലും പല തന്ത്രവും പയറ്റും അല്ലേ. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ ആരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല, ഇന്നൊക്കെ വലിയ വലിയ ബിസിനസ്സൊക്കെ നടത്തിയിരുന്ന വ്യക്തികളുണ്ട്. ഞങ്ങളുടെ മലപ്പുറത്ത് തന്നെ ഉണ്ട് ഒരു ഒരാൾ. അപ്പോൾ അയാളുടെ സ്ഥിതി എന്താണെന്നുള്ളത് അയാളെല്ലാവരും കൂടി സൈഡാക്കി, അത് വേറെ കഥ. മലപ്പുറത്തുകാർക്ക് അറിയുണ്ടാവും, അറിയുന്നവർ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. പുള്ളി വളരെ ജനറസ് ആയിട്ടുള്ള ബിസിനസ്മാൻ ആയിരുന്നു. പുള്ളി ഈ പറഞ്ഞ കാശ് അയാളുണ്ടാക്കി ഒരുപാട് വെൽത്തിയാണ് വ്യക്തി. പക്ഷെ എന്താ വെച്ചാൽ അത്രയും മനസ്സിൽ നന്മ ഉള്ള ഒരാളായിരുന്നു. ഏഹ് ഒരു നല്ല നന്മമാരായിരുന്നു. അതായത് എംപ്ലോയീസിനൊക്കെ അത്രയും കൈയഴിഞ്ഞ് സഹായിച്ചിട്ട് ഈ എംപ്ലോയീസ് കാരണമാണ് ഞാൻ ഇത്രയധികം വളർന്ന് എന്ന് വളരെ ഇമ്പോ വളരെ അധികം മനസ്സിൽ അടിയുറച്ച് വിശ്വസിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ നമ്മൾ പറയും ദൈവം എല്ലാവർക്കും ആ അങ്ങനെ ചെയ്യുന്നവർക്ക് അത്രയധികം അനുഗ്രഹം കൊടുക്കും, അവർക്ക് എന്നും നന്മ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്, എല്ലാവരും പറയാറുണ്ട്. നേരെ മറിച്ച് നേരെ തിരിച്ചും ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരുടെ എൻഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും, നല്ല രീതിയിലായിരിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരും നമ്മൾ കാണാൻ കഴിയും.
പിന്നെ പുള്ളിക്ക് ഈ അന്ധവിശ്വാസങ്ങള് കുറെ അതിന്റെ ഒരാളാണ്. ഈ പൂജയ്ക്കും അതിനും ഇതിനൊക്കെ അവിടെ എവിടെ എന്ത് ഇതുണ്ടെങ്കിലും ഈ കൂടോത്ര എന്ന് പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമൊക്കെ അവിടെ ഇരുന്ന് പറയാറുണ്ട്. കടയിരുന്ന് വന്നിരുന്ന് പറയും, അവിടെ ചെന്ന് ആ അയാൾ എങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഇന്ദ്രപ്രസ്ഥം എടുത്തതിനകത്ത് ഒരു കഥ അന്ന് അവിടെ ഞങ്ങളവിടെ എനിക്ക് തോന്നുന്നത് നയൻറ്റി നയൻറ്റി സിക്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു വർഷം. അതായത് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ ഒരു ഫൈനാൻഷ്യലി ഭയങ്കര ഇഷ്യൂ ആയിട്ട് നിന്ന സമയത്ത്, അങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ജപ്തിയായി. അന്നൊരു ലോഡ്ജായിരുന്നു അത്. ആ ലോഡ്ജ് ഇയാൾക്ക് ഈ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണർ അയാള് രണ്ട് മക്കളുണ്ടായിരുന്നു. അവർ രണ്ടുപേരും പിഴയായിരുന്നു. അപ്പോ ഈ നടന്ന് മൊത്തം കടവും കടത്തിന്റെ ഇതുമായി അവസാനം ബാങ്ക് ജപ്തിക്ക് വെച്ചപ്പോ ഇയാളത് അറിഞ്ഞു. ഇയാളത് അറിഞ്ഞു കഴിഞ്ഞ് ചെന്ന് അന്ന് കടയിൽ അവിടെ അന്ന് അവിടെ വെച്ച് സംസാരിച്ച വിവരങ്ങളാട്ടോ ഞാൻ അങ്ങനെ അറിഞ്ഞ അവിടെ വെച്ച്.
അങ്ങനെ ഇപ്പൊ ഇയാൾ അവിടെ ചെന്നിട്ട് ഇയാൾക്ക് ഈ ഓണർക്ക് അഞ്ചു ലക്ഷം രൂപ അന്നത്തെ കാലത്ത് തൊണ്ണൂറ്റഞ്ചില് അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് അവരെ ഇതാക്കി. എന്നിട്ട് ഈ ബാങ്കിന്റെ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. അങ്ങനെ നിസ്സാര പൈസക്ക് ബാങ്കിന്റെ ഈ ബാധ്യത മുഴുവൻ പുള്ളി ഏറ്റെടുത്തു. പുള്ളി ഏറ്റെടുത്തിട്ട് ഈ ഇന്ദ്രപ്രസ്ഥം വാങ്ങിച്ചിട്ടാണ് പിന്നെ പുള്ളി അത് പിടി പൊളിച്ചിട്ടാണ് ഈ ഓഡിറ്റോറിയമായിട്ട് പണിത്. അതൊക്കെ അന്നത്തെ കാര്യങ്ങൾ നമുക്ക് അത്ര അറിയാം. നാല് നാലര വർഷക്കാലം നമ്മൾ കൂടെ നിന്ന ആളാണ്. സ്ഥാപനത്തെ സംബന്ധിച്ച്, സ്ഥാപനത്തിന്റെ ഒരു ഓണറെ സംബന്ധിച്ച് അന്ന് ഞങ്ങളവിടെ
അപ്പോൾ ഇതാണ് ആ ഓഡിറ്റോറിയം. ഭയങ്കര ഫേമസ് ആണെന്ന് ഞാൻ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടു, ഏറ്റവും വലിയ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഇതിങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഈ ബാങ്ക് അറ്റാച്ച് ചെയ്തിട്ട് ജപ്തി ചെയ്യാൻ നിൽക്കുന്ന പ്രോപ്പർട്ടീസ് വാങ്ങിച്ചിട്ട് അതിന് ഏഹ് അവരുടെ അടുത്ത് പൈസ ഉണ്ടായിരിക്കും. ഈ ഇത് ജപ്തി ചെയ്ത് നിൽക്കുന്ന ജപ്തിക്ക് നിൽക്കുന്ന സമയത്ത് അവരത്രയും ബുദ്ധിമുട്ടിലാകുമ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇങ്ങനെ ചില ആൾക്കാർ പറയും കേട്ടോ, അങ്ങനത്തെ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഒരു ശാപം പിടിച്ച സാധനമായിരിക്കും, അതവർക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല എന്നൊക്കെ പല ആൾക്കാരും പറയും. വിശ്വാസമുള്ളവർക്ക് കേട്ടോ, ഒരു വിശ്വാസമല്ല ഇതിങ്ങനെ പറയുന്നവർക്ക് കേട്ടോ, നമ്മൾ അങ്ങനെയാണെന്നല്ല പറഞ്ഞിട്ടുള്ളത്, പൊതുവേ ഒരു സംസാരം അങ്ങനെയാണ്. ഞാൻ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കമൻസും കണ്ടു. കാരണം വെച്ചാൽ ഇങ്ങനെ നേടിയിട്ടുള്ള ഒരു സാധനമാണ്, അത് അനുഭവയോഗം ഉണ്ടായിരിക്കില്ല. കാരണം ഇവർ സമ്പാദിക്കുന്ന ഒന്നെങ്കിലും ഇവർക്ക് പിന്നെ ചെയ്യാൻ, ഇവർക്ക് അനുഭവിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയുടെ മക്കൾക്ക് അനുഭവിക്കാൻ, മക്കൾക്ക് അനുഭവിക്കാനുള്ള യോഗം കൂടി ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരുപാട് കമൻസ്. ആ മകൻ മരിച്ചത് ഇപ്പോൾ ഈ ഒരു വോയിസ് പുറത്ത് വന്നതിന് ശേഷമാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ആ മകനൊക്കെ മരിച്ചിട്ടുള്ളത് മരിച്ചത് ഞാൻ അറിയില്ല, ഈ മരിച്ചു പോയടത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്. ഞാൻ എന്തായാലും അതിനോടൊന്നും യോജിക്കുന്നില്ല. ഇന്നലെ തന്നെ കണ്ടു, ഇന്നലത്തെ കമൻറ്റൊക്കെ ഭയങ്കര എക്സ്ട്രീമാണ്, അതുപോലൊന്നും ആൾക്കാർ പറഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ആ ഒറ്റ കമൻറ്റ് അങ്ങനെ റിയാക്ട് ചെയ്തത്. ഭയങ്കര മോശം, കൊല്ലണം കൊല്ലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ്, ഇങ്ങനത്തെ ആൾക്കാർ മരിക്കണം അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, ആ ഒരു മനസ്ഥിതി വെക്കാൻ പാടില്ല.
എട്ടും രണ്ടും പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു പുള്ളി ജോലിക്കാരായിട്ട്. ഈ പന്ത്രണ്ട് പേരെയും പുള്ളി പന്ത്രണ്ട് ധ്രുവത്തിലേ നിർത്തുള്ളൂ. ജോലിക്കാരെ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും പുള്ളി അവസാനം കൈ കഴിയും. ഈ പന്ത്രണ്ട് പേരെയും തമ്മിൽ.
പോട്ടെ, എന്തായാലും ഇതാണ് ഈ കംപ്ലീറ്റ് ഓഡിയോ. ഞാൻ ഈ ഓഡിയോ ഫുള്ളായിട്ട് എൻ്റെ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഞാൻ കുറച്ചൊക്കെ റെലവൻറ്റ് പോർഷനാണ് നമ്മളെടുത്ത് ഇപ്പോൾ റിയാക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും ആൾ പാവം മരിച്ചു കൊല്ലപ്പെട്ടു. നമുക്ക് വേണ്ടത് ഇയാളുടെ, സത്യം പറഞ്ഞാൽ അറിയേണ്ടത് ഇയാൾ എങ്ങനെ കാശുകാരനായി എങ്ങനെ പൈസക്കാരനായി എന്നുള്ളതൊക്കെ. ഇയാൾ പറഞ്ഞ ഈ വോയിസും കാര്യങ്ങളൊക്കെ ഇറലവൻ്റ് ആണ്, അയാളുടെ ക്യാരക്ടറിനെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള. അയാൾ ബേസിക്കലി അയാൾ ഒരു പൈസ പോലും ആർക്കും കൊടുക്കാത്തൊരു വ്യക്തിയാണ്. ഏ അത് ആ ഒരു പൈസ പോലും ആർക്കും കൊടുക്കാത്ത വ്യക്തിയാണ്. അങ്ങനെ ചിലപ്പോൾ അമിത്തിനെയും കൂടി ഇവിടെ നിർത്തിയിട്ടുണ്ടായിരിക്കാം. ഏ അങ്ങനെ അമിത്തിനെ ഈ പറഞ്ഞ പോലെ കാശ് പിടിച്ചിട്ടുണ്ടായിരിക്കാം, അത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം കേട്ടോടത്തോളം മനുഷ്യത്വം എന്നുള്ളൊരു വ്യക്തിയാണെന്ന് ഇയാളൊന്നും തോന്നുന്നില്ല സംസാരത്തിൽ നിന്ന്. അപ്പം അത്രയും മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യം, മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ഫേവേഴ്സ് ചെയ്ത് കൊടുക്കാത്ത വ്യക്തിയാണ്. ആ ഫേവേഴ്സ് ചെയ്ത് കൊടുക്കാത്ത വ്യക്തിയോട് തോന്നാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു വൈരാഗ്യം മൂത്തിട്ടുള്ളൊരു പ്രവൃത്തി, അതും ഒരു കൊലയിലൊക്കെ എത്തിക്കാറിനാൽ അത്ര സംഭവം. ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. പക്ഷേ ഞാനിപ്പോഴും നമ്മുടെ കേസിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഇത്രയേ ഉള്ളൂ. എനിക്ക് what I personally strongly believe is that ഒരു വ്യക്തി amit orang എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചങ്ങാതിനെ സംബന്ധിച്ച് ചങ്ങാതിനെ കൊണ്ടും ആ ഓനെ കൊണ്ട് മാത്രമൊന്നും എനിക്ക് തോന്നുന്നില്ല ഇത്രയധികം സെക്യൂരിറ്റിയും ഇത്രയധികം ഫിസിക്കുള്ള ഒരാളെ, സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിനെ കീഴ്പ്പെടുത്തിയിട്ട് അയാളെ തലക്കടിച്ച് കൊന്നിട്ട് അവിടുന്ന് വളരെ സിമ്പിളായിട്ട് ഹാർഡ് ഡിസ്ക് കൂരി രക്ഷപ്പെട്ടിട്ട് പോവാമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇവനെ ജാമ്യത്തിൽ ആരിറക്കി, ഇവൻ എത്ര പെട്ടെന്ന് ഇങ്ങനെ ജാമ്യം കിട്ടി, ഇവന് വേണ്ടി വക്കീൽ ആര് ഹാജരായി, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഗോവിന്ദചാമിനയ്ക്ക് വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാരൊക്കെ അങ്ങനത്തെ പോലെ ആൾക്കാരൊക്കെ വാദിക്കാനും അവരെയൊക്കെ ജാമ്യത്തിലിറക്കാനും അവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവരെ മുന്നോട്ട് നടത്താനും ഉള്ള നാടാണിത്. കാരണം വെച്ചാൽ അവരെ കൊണ്ടൊക്കെ ബാക്കിയുള്ളവർക്ക് പല ആവശ്യങ്ങളുണ്ട്. കാരണം കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള ക്രിമിനൽസിന് എപ്പോഴും വാണ്ടഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇതുപോലുള്ള കോൾഡ് ബ്ലഡഡ് ക്രിമിനൽസിനെ കൊണ്ട് നടക്കാനും അവരെ ബാക്കിയുള്ള ഫ്യൂച്ചറിലേക്ക് യൂട്ടിലൈസ് ചെയ്യാനും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്തോ എനിക്ക് സി ബി ഐ പറഞ്ഞിട്ടുണ്ട് മകൻ്റെ കൊലപാതകവും ഇപ്പോഴത്തെ കേസുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ളത് ഒരു ന്യൂസ് കേട്ടു, സി ബി ഐ പറഞ്ഞു എന്നുള്ളത്. പക്ഷേ എത്രത്തോളം ഉണ്ടെന്നറിയില്ല, നമ്മുടെ നാടാണ് സംഭവം, നമുക്കറിയില്ല. ഏഹ് പിന്നെ ഇപ്പോൾ ഈ ഒരു സംഗതി ഇപ്പോൾ ഈ ഒരു പെഹൽഗാം അറ്റാക്ക് വന്നതോടുകൂടി മെയിൻസ് മെയിൻ സ്ട്രീം മീഡിയ ഒക്കെ ഈ ഒരു കേസ് വിട്ട സ്ഥിതിക്ക് ഇതുപോലുള്ള നമ്മളെപ്പോലുള്ള ചാനൽസ് പിന്നെ ചില അധികം യൂട്യൂബ് ചാനലുകളാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്. കോണ്ടന്റിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് കോണ്ടന്റ് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച് അറിയാനുള്ള ചെറിയൊരു ക്യൂരിയോസിറ്റിയും കൂടി ഉണ്ട് അല്ലേ. നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ ജീവിക്കുന്നത്, ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യത്തിലേ ഉള്ളൂ, ഇത്രയും ഒന്നും സെക്യൂരിറ്റിയിലല്ല നമ്മളൊന്നും ജീവിക്കുന്നത്. ഇത്രയും സെക്യൂരിറ്റിയിലും ജീവിക്കാത്ത ജീവിക്കുന്ന അവർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാമെങ്കിൽ നാളെ ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത നമുക്കൊക്കെ എന്തെങ്കിലും വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് തോന്നിയിട്ട് ഇതുപോലെ നമ്മളെ തട്ടിയിട്ട് പോകുന്ന നമ്മുടെ നമ്മുടെയൊക്കെ അത്രയും നമ്മൾ അത്രയും ഫ്യൂച്ചറിൽ നമ്മൾ ഡ്രീംസ് കണ്ടിട്ടാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു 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 ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉള്ള രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു നാടല്ലല്ലോ നമ്മുടെ കേരളം അല്ലേ. അങ്ങനെ ആയി മാറിയിട്ടുണ്ട്, വേറെ കഥ. ഫൈനലായിട്ട് ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന് വീണ്ടും പറഞ്ഞു. ഇനി ഇതൊക്കെ ഇതിനൊക്കെ പുറമെ ഇവൻ ബംഗാളി സംഘ ചങ്ങായിയാണ് ഇത് ചെയ്തതെങ്കിൽ പറയാം, ഇതുപോലത്തെ ഒന്നുകിൽ ഇതുപോലത്തെ ജന്തുക്കളൊക്കെ നായിൻ്റെ മക്കളൊക്കെ ഇവിടുന്ന് അടിച്ചോടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എലക്ട് ചെയ്തിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെയും നമ്മൾ ഇതാക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചുമതലയാണ് എന്നൊരു കാര്യം മാത്രം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.